അത് എത്രത്തോളം ശരിയാവും എന്നൊന്നും അറിയില്ല, കാരണം മുൻപേ ശ്രമിച്ചതൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ലൈവ് വരാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പുകളിൽ അട്ടിമറി നടന്നിട്ടുണ്ടെന്നും അതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിന്നു എന്നും ആരോപണവുമായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധി മുന്നോട്ട് വരികയുണ്ടായിട്ടുണ്ട്. എന്ത് തന്നെയായാലും വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. കാരണം എന്താ വെച്ചാൽ, ലോകത്തിലെ ഏറ്റവും മികച്ച ജനാധിപത്യ രാജ്യമാണ് നമ്മുടേത് എന്ന് അഹങ്കരിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാം. അപ്പം അത്തരത്തിലുള്ള നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്, അത് വാസ്തവമാണെങ്കിൽ. ശ്രീ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയായിട്ട് ഇന്ന് വൈകിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വാർത്താ സമ്മേളനം വിളിക്കണ്ടായിരുന്നു. അതിലവർ പറഞ്ഞത് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തെറ്റാണെന്നാണ്. അപ്പോൾ അതെന്തുകൊണ്ട് തെറ്റ് എന്ന് പറയാനുള്ള ബാധ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. അത് നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തിട്ടില്ല എന്നതാണ് എൻ്റെ ഒരു ചോദ്യം. രാഹുൽ ഗാന്ധിയോടാണെങ്കിൽ ഇത്തരത്തിലൊരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ, അതായത് തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ താങ്കൾക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്നതുകൂടിയൊന്ന് പറയണം. ശരിയാണ്, താങ്കൾ ഉന്നയിച്ച പല ആരോപണങ്ങളിലും കഴമ്പുണ്ടെന്ന് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ, ഒരേ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത്, ഒരു റൂമിൻ്റെ അകത്ത് ഒരുപാട് ആളുകൾ താമസത്തിന് വരികയും അവർക്കെല്ലാം എന്താ പറയുക, ആ പറഞ്ഞ ആളുകൾക്ക്, ആ ബിൽഡിങ്ങിൻ്റെ അകത്ത് താമസിക്കുന്നവർക്ക് മുഴുവൻ അവർ ഏത് സ്ഥലത്ത് നിന്ന് വന്നതാണെങ്കിൽ കൂടി നിലവിൽ താമസിക്കുന്ന സ്ഥലത്ത് വോട്ടവകാശം കൊടുക്കുക എന്നുള്ളത് കുറച്ച് തെറ്റായിട്ടുള്ള, അല്ലെങ്കിൽ കുറച്ചല്ല വലിയൊരു തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഒരാൾക്ക് ഒരു സ്ഥലത്ത് എന്തായാലും നമ്മുടെ രാജ്യത്ത് സ്ഥിരം മേൽവിലാസമുണ്ടെങ്കിൽ ആ മേൽവിലാസം വെച്ചിട്ട് വോട്ടുണ്ടായിരിക്കും.
അപ്പോൾ അത് കണക്കിലെടുക്കാതെ ആ വ്യക്തി മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കുകയും അവിടെ ജോലി ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയും അദ്ദേഹത്തിന് വോട്ടവകാശം നൽകുക എന്ന് പറഞ്ഞൊരു പരിപാടി നടന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്തം തിരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെയാണ്. താങ്കൾ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണെങ്കിൽ താങ്കളോടൊപ്പം ഇന്ത്യൻ ജനത മുഴുവനുണ്ടായിരിക്കും. അതല്ല എങ്കിൽ താങ്കളെ തിരസ്കരിക്കാനും ഇന്ത്യൻ ജനതയ്ക്ക് മടിയില്ല എന്നുള്ളത് താങ്കൾ ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം പോലും നടത്താതെ അതിലൊരു കഴമ്പുമില്ല എന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നടപടിയോട് എനിക്കൊരിക്കലും വ്യക്തിപരമായിട്ട് യോജിക്കാൻ കഴിയുകയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളെ വസ്തുതാപരമായി സ്വീകരിച്ചുകൊണ്ട് അതിനു മുകളിൽ അന്വേഷണം നടത്തി അത് ശരിയോ തെറ്റോ എന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. നിങ്ങളത് ചെയ്തിട്ടില്ല എന്നുള്ളത് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. ഞാൻ ഒരു പാർട്ടിയെയും വ്യക്തിപരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളൊന്നല്ല. എന്നെ സംബന്ധിച്ച് നല്ലത് ചെയ്യുന്നവരെ ആരായാലും ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. എന്നാൽ തെറ്റായ രീതിയിൽ അധികാരം കൈപ്പിടിയിലാക്കാൻ ആര് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അത് തെറ്റെന്ന് പറയാൻ എനിക്ക് മടിയില്ല. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ മുഴുവൻ തെറ്റാണെന്ന് തെളിയിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് ബാധ്യതയുണ്ട്. എന്നിട്ട് മാത്രമായിരുന്നു ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം വിളിക്കേണ്ടിയിരുന്നത്. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കും ബാധ്യതയുണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു എന്ന് തെളിയിക്കുന്നതിന്. അപ്പം ഇവർ പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുകയല്ലാതെ പൊതുജനങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട സത്യാവസ്ഥ മനസ്സിലാക്കിക്കാൻ, പൊതുജനങ്ങളെ ഇതുമായി ബന്ധപ്പെട്ട സത്യാവസ്ഥ മനസ്സിലാക്കിക്കാൻ ഇരു കൂട്ടർക്കും സാധിച്ചിട്ടില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം.
നിങ്ങൾ രണ്ട് കൂട്ടരും നിലവിൽ ചെയ്തിട്ടുള്ളത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ ജനാധിപത്യ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ കാര്യം, അതുമ്മ ക്രമക്കേട് നടന്നു എന്ന് അവിടെ തന്നെയുള്ള, നമ്മുടെ രാജ്യത്ത് തന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ ഒരു നേതാവ് ആരോപണം ഉന്നയിക്കുമ്പോൾ അത് ശരിയോ തെറ്റോ എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തി സത്യം പുറത്തു കൊണ്ടുവരേണ്ടുന്നതിന് പകരം അതെല്ലാം തെറ്റാണെന്ന് ഒരൊറ്റയടിക്ക് ഒരു പത്രസമ്മേളനത്തിൽ വന്നിരുന്ന് പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ്റെ നടപടി ഒട്ടും ശരിയായില്ല എന്ന് മാത്രമല്ല, അത് പൊതുജനങ്ങൾക്കിടയിൽ സംശയത്തിന് കാരണമായിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുത നിങ്ങൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. പൊതുജനങ്ങൾ ആണ് ഈ ജനാധിപത്യ പ്രക്രിയയായിട്ടുള്ള ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ഭാഗഭാക്കാവുന്നത് എന്ന് മനസ്സിലാക്കേണ്ട തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് മനസ്സിലാക്കാതെ പ്രവർത്തിച്ചു നിലവിൽ എന്നേ എനിക്ക് പറയാൻ പറ്റുകയുള്ളൂ. പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഈ സംശയങ്ങൾക്ക് ഉത്തരം നൽകേണ്ടുന്ന ഉത്തരവാദിത്തം എന്ന് ഞാൻ പറയില്ല, ബാധ്യത ആരോപണം ഉന്നയിച്ച രാഹുൽ ഗാന്ധിക്കുണ്ട്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണം തെറ്റാണെന്ന് ഒരു വസ്തുത പോലും നിരത്താതെ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമുണ്ട്. വെയിലും മഴയും ഒക്കെ സഹിച്ച് ഓരോ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി വരി നിൽക്കുന്ന പൊതുജനങ്ങളെ വിഡ്ഢികളാക്കുന്ന പരിപാടിയാണിപ്പോൾ നിലവിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനായാലും നമ്മുടെ രാജ്യത്തുള്ള പാർട്ടികളായാലും നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ളതൊരു സ്വതന്ത്ര സംവിധാനമായിരുന്നു. എന്നാൽ ഇന്നതല്ല അവസ്ഥ എന്ന് പല ആളുകളും പറയുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിന് എന്താണ് കാരണം എന്നുള്ളതും എല്ലാവർക്കും അറിയാം. അപ്പം ഇത്തരത്തിൽ ഒരു സംശയ ദൃഷ്ടിക്കുള്ളിൽ നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരന്വേഷണം പോലും നടത്താതെ രാജ്യത്തിൻ്റെ അകത്തുള്ള ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ നേതാവും അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള വ്യക്തി പറഞ്ഞ ആരോപണം തെറ്റാണെന്ന് ഒരു പത്രസമ്മേളനം മാത്രം വിളിച്ചുകൊണ്ട് പറയുന്നതിനെ അംഗീകരിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായ സ്ഥിതിക്ക് ഞാൻ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം, വരുന്ന തിരഞ്ഞെടുപ്പുകളെ ഈ വിഷയം ബാധിക്കും. പൊതുജനങ്ങൾ തിരഞ്ഞെടുപ്പിനെ ബഹിഷ്കരിക്കാനോ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സഹകരിക്കുവാനോ സാധ്യതയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടാനുള്ള അവസരം ഇതുണ്ടാക്കും. അതൊരിക്കലും നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ, നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണ്, ജനങ്ങൾക്കാണ് അധികാരം എന്നാണ് ഈ ജനാധിപത്യത്തിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ അധികാരമുള്ള ജനങ്ങൾ അല്ലെങ്കിൽ അധികാരികളെ അധികാരമേൽപ്പിക്കാനുള്ള അധികാരമുള്ള ജനങ്ങൾക്കിടയിലുണ്ടായിട്ടുള്ള ഈ ഒരു സംശയത്തിന് പരിഹാരം കാണാൻ ആരോപണം ഉന്നയിച്ച രാഹുൽ ഗാന്ധിയും ആരോപണ വിധേയരായിട്ടുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ നിലവിലെ ഭരണ പാർട്ടിയുമൊക്കെ വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നാണ് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു അപേക്ഷ. എത്രത്തോളം ഇതിൽ കഴമ്പുണ്ട്, അതായത് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണത്തിൽ കഴമ്പുണ്ട് എന്നുള്ളത് അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തിരഞ്ഞെടുപ്പുകൾ വീണ്ടും നടത്തേണ്ടതുണ്ട്. അതല്ല, അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളെല്ലാം തെറ്റാണെങ്കിൽ അദ്ദേഹത്തെ എന്നേക്കുമായി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കാനുള്ള ഒരു നടപടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൊള്ളണം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ താങ്കളുടെ ഒരു വാദങ്ങളും അംഗീകരിക്കാതെ ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറായിരിക്കണം. അതുവഴി പൊതുജനങ്ങളെ ഈ തെരഞ്ഞെടുപ്പ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ബോധ്യപ്പെടുത്താൻ താങ്കൾ തയ്യാറാവണം. താങ്കൾ ഉന്നയിച്ച ആരോപണം ശരിയെന്ന് തെളിയിക്കാൻ താങ്കൾ ബാധ്യസ്ഥനാണെന്ന് മാത്രമല്ല, മുൻകാലങ്ങളിൽ താങ്കൾ ഉന്നയിച്ച പല ആരോപണങ്ങളും തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടപ്പോൾ താങ്കൾ മാപ്പ് പറഞ്ഞ് തടിയൂരുന്ന ഒരു കലാപരിപാടി താങ്കൾ പലപ്പോഴും ആവർത്തിച്ചിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. ഇത്തരത്തിൽ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ താങ്കൾ ഇനിയും മുന്നോട്ട് വരരുത്. താങ്കളുടെ ഈ ആരോപണം കൂടി തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ താങ്കൾ എന്നേക്കുമായിട്ട് തെരഞ്ഞെടുപ്പിൽ നിന്ന് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഒരാരോപണം ഉന്നയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കാനുള്ള ബാധ്യത ആരോപണം ഉന്നയിച്ച വ്യക്തിക്കുണ്ട് എന്ന കാര്യം താങ്കൾക്ക് ബോധ്യമുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തു തന്നെയായാലും താങ്കൾ ഉയർത്തിവിട്ട ഈ തിരഞ്ഞെടുപ്പ് വിവാദം അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് അട്ടിമറി എന്ന് പറഞ്ഞ കാര്യം എത്രത്തോളം നമ്മുടെ രാജ്യത്തെ പിടിച്ചു കുലുക്കും എന്നുള്ളത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ താങ്കളുടെ ആരോപണം തെറ്റാണെങ്കിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് താങ്കൾ പറഞ്ഞത് വിശ്വാസത്തിൽ ആയിട്ടില്ല എങ്കിൽ അത് വിശ്വാസ്യത താങ്കളുടെ മുകളിൽ ജനങ്ങൾക്ക് ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് എന്നുകൂടി താങ്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ പാടെ തള്ളിക്കളയുന്ന നടപടി സ്വീകരിച്ചതും ഒട്ടും ശരിയല്ല എന്നാണ് ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു അഭിപ്രായം. എന്നെ പോലുള്ള വോട്ടർമാരാണ് ജനാധിപത്യത്തിലും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഇലക്ഷനിലൊക്കെ പ്രധാന പങ്ക് വഹിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇലക്ഷനിൽ ക്രമക്കേട് നടന്നോ ഇല്ലയോ എന്നുള്ളത് ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്ക് എന്നെ പോലുള്ള ആളുകളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. അതിന് യഥാർത്ഥത്തിൽ ഒരു അന്വേഷണം നടത്തി ഇതിൻ്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരേണ്ട ബാധ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. നിങ്ങളത് പാലിക്കും എന്ന് ഞാൻ കരുതുന്നു. എന്ത് തന്നെയായാലും ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ഞാൻ പറഞ്ഞത് ശരിയോ തെറ്റോ എന്നുള്ളത് കൂടി നിങ്ങളൊക്കെ തന്നെ വിലയിരുത്തണം എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞു വെക്കുകയാണ്. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.